മുസ്ലിം ലീഗ് kannur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ദേശരക്ഷായാത്രയ്ക്ക് പെരിങ്ങോം പഞ്ചായത്തിലെ പാടിയോട്ടുചാലിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. രാജ്യത്തിന്റെ മതേതര നിലപാട് അപകടത്തിലാക്കുന്ന നയങ്ങളാണ് ആർഎസ്എസിന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.
ജില്ലാ മുസ്ലിം ലീഗിന്റെ അജയ്യനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി സാഹിബ് നയിക്കുന്ന ദേശരക്ഷാ മാർച്ച് പ്രിയമുള്ളവരെ, കാലത്തിന്റെ ചവറ്റുകുട്ടയിൽ വർദ്ധിക്കുന്ന ദേശരക്ഷാ മാർച്ച് പ്രിയമുള്ളവരെ, കടന്നു വരികയാണ്. കേന്ദ്ര സർക്കാരിന്റെ 77-ന്റെ വ്യാജസാക്ഷ്യങ്ങൾ ആർത്തനാദം കണക്കെ മണിപ്പൂരിൽ നിന്നും ഉയർന്നെത്തുമ്പോൾ കഴിവുകെട്ട മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും രാജ്യത്തോട് എണ്ണി എണ്ണി മറുപടി പറയേണ്ടത് ഇത് ചരിത്ര സാക്ഷ്യമാണ്. അങ്ങേയറ്റം അതിക്രൂര നിമിഷം കണ്ടിട്ട് ആർദ്രതയില്ലാത്ത ഫാസിസ്റ്റ് വർഗീയവാദികളെ കാലത്തിന്റെ ചവറ്റുകുട്ടയിൽ പിടിച്ചു കെട്ടാനുള്ള ആഹ്വാനം ജനമനസ്സുകളിൽ ആളി പാറിപ്പിച്ചുകൊണ്ടിതാ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് kannur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂരിൽ നിന്ന് പ്രയാണം ആരംഭിച്ച ദേശരക്ഷാ മാർച്ചിത പ്രിയമുള്ളവരെ, ജില്ലാ നേതാക്കന്മാരുടെ ആദരവ് നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ അടിവെച്ചടിവെച്ച് കടന്നു പ്രിയമുള്ളവരെ.
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷാ യാത്രയ്ക്ക് പാടിയോട്ടുചാലിൽ സ്വീകരണം നൽകി. പി ജെ റഫീഖ് അഷ്റഫി സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ ഇബ്രാഹിം പൂമംഗലം അധ്യക്ഷത വഹിച്ചു.
ജനമനസാക്ഷി ഉണർത്തുന്ന ദേശരക്ഷാ യാത്ര തീർച്ചയായും കാലിക പ്രാധാന്യമുള്ളതാണ്. ഈ പ്രാധാന്യം നമ്മുടെ ജനമനസ്സുകളിൽ ആഴ്ന്നിറങ്ങുവാൻ തീർച്ചയായും നിങ്ങൾക്കൊക്കെ കഴിയട്ടെ. തീർച്ചയായും ഈ ജാഥ പെരിങ്ങോം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഈ ജാഥാംഗങ്ങളെയും ഇതിന്റെ നായകനെയും ഒക്കെ ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് അധ്യക്ഷപദം സ്വീകരിച്ചുകൊണ്ട്.
Vice captain K T Sahadulla, director Mahmood Kadavathur, assistant ഡയറക്ടർമാരായ advocate K A Latheef, Ibrahimkutty Thiruvattoor, T A Thangal, കോർഡിനേറ്റർമാരായ അൻസാരി തില്ലങ്കേരി, advocate M B Muhammad Ali, Mahmood Allamkulam, Mustafa Chendayad, N K Rafeeq master, Shabeer Edayannur, youth league ജില്ലാ president Naseer Nallur, general secretary P C Naseer, മണ്ഡലം president Jiyas Vellur, K K Ashraf, Iqbal Koyipra, Haris Kavvayi, T P Mustafa, P Mustafa, P V Muhammad Kunhi, Ayyub Vaddiyara, Shabeer Iqbal, M T P Shareef, Mahmood Narikkode, Seenath Peringome, Anwar Shakeer, Ahammed Pothankandam, N V Muhammad Kunhi, Abbas Pavoor, B Muhammad, Abdulla Haji Korangad, Shihab Neeliringa, Manaf Pedena, Safoora, Rashida, Suhair എന്നിവർ പ്രസംഗിച്ചു.
അവർ പങ്കാളിത്തം വഹിക്കുന്ന ഒരു ഗവൺമെന്റ്, അതാണ് ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ കാതൽ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത്. രാജ്യം പ്രജാപ്രഭുത്വം അംഗീകരിച്ചു എന്നുള്ളതാണ്. ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനകീയമായി ഭരിക്കപ്പെടുന്ന ഒരു ഗവൺമെന്റ് എന്നാണ് അതിന്റെ സത്ത തന്നെ. അത് നമ്മൾ അഭിമാനം കൊള്ളുന്നു. രാജ്യത്തെ, ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഉത്കൃഷ്ടമായിട്ടൊരു ഭരണഘടന നമുക്കുണ്ട് എന്നതാണ് നമ്മുടെ അഭിമാനം. ആ അഭിമാനബോധത്തിലേക്ക് നമ്മളെ നയിച്ചത് മഹാരഥന്മാരായിട്ടുള്ള ക്രാന്തദർശികളായിട്ടുള്ള നമ്മുടെ നേതാക്കന്മാരാണ്. മഹാത്മജിയെ പോലെ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പോലെ, മൗലാന അബുൽ കലാം ആസാദിനെ പോലെ, ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ പോലെ, ഡോക്ടർ അംബേദ്കറെ പോലെ വ്യത്യസ്ത വീക്ഷണങ്ങളുള്ള, ആശയങ്ങളുള്ള, രാജ്യത്തിന്റെ ശില്പികളായിട്ടുള്ള മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ വിഭാവനം ചെയ്ത ഒരു ഇന്ത്യ, അത് മതേതര ജനാധിപത്യ ഇന്ത്യയാണ്. എന്നാൽ നമ്മൾ 75 കൊല്ലക്കാലം കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് മതേതരം എന്ന വാക്ക് എടുത്തു മാറ്റപ്പെട്ട് പോകുന്നു. നമുക്കറിയാലോ, G20 ഉച്ചകോടി ഡൽഹിയിൽ നടന്നപ്പോ ആ ഡൽഹിയിൽ സമ്മേളിച്ചിട്ടുള്ള രാഷ്ട്രനായകന്മാർക്ക് ക്ഷണക്കത്തയച്ചു ഇന്ത്യയുടെ പ്രസിഡന്റ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.